ദേശീയപാത നിർമ്മിക്കുന്ന കമ്പനികൾ ബിജെപിക്ക് പണം കൊടുത്തുവെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ. ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത കമ്പനികളാണ് കരാർ നൽകിയ കമ്പനികളിൽ പലതും. 980 കോടി രൂപ ഒറ്റ കമ്പനിയിൽ നിന്ന് വാങ്ങിയതായി സിഎജി കണ്ടെത്തിയിരുന്നു. കമ്പനിയുടെ സുതാര്യത പരിശോധിക്കണം. കെഎൻആർസി കമ്പനിയിൽ നിന്ന് വാങ്ങിയെന്ന് പറയുന്നില്ല. ഡിപിആർ മാറ്റിയെന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവന അസംബന്ധം. ഇടതു സർക്കാരില്ലെങ്കിൽ ദേശീയപാത 66 ഇല്ലെന്നും എം.വി. ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
വലിയ സംഖ്യ ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത കമ്പനികളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് കരാറുകൾ കൈകാര്യം ചെയ്ത് വന്നിട്ടുള്ളത്. തെലങ്കാനയിലെ കമലേശ്വരം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് 38,000 കോടി രൂപയുടെ വെട്ടിപ്പ് നടത്തിയതായി സിഎജി കണ്ടെത്തിയിട്ടുള്ള കമ്പനിയിൽ നിന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ 980 കോടി രൂപ ബിജെപി ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടുള്ളത്. അവർക്ക് രണ്ട് റീച്ച് ഈ നാഷണൽ ഹൈവേയുടെ ഭാഗമായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇല്ലെങ്കിൽ നാഷണൽ ഹൈവേ 66 ഇല്ല.